വീട്ടിലേക്കും മറ്റും മത്സ്യം വാങ്ങിക്കൊണ്ടുപോകുന്നവർ ഒന്ന് സൂക്ഷിച്ചേക്കണം. മത്സ്യം കേടാവാതിരിക്കാൻ ഫോർമാലിൻ ചേർക്കുന്നത് ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. തിരൂരിൽ ഓപ്പറേഷൻ മത്സ്യയുടെ ഭാഗമായി ഫോർമാലിൻ ചേർത്ത 150 കിലോഗ്രാം മീനാണ് പിടിച്ചെടുത്തത്. തിരൂർ, വൈലത്തൂർ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഫിഷറീസ് വകുപ്പും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് മീൻ പിടിച്ചെടുത്തത്.
അയല സംശയമുണ്ട് കേട്ടോ.
തിരൂരിൽ 125 കിലോഗ്രാം പറവ മീനിലും വൈലത്തൂരിൽ 25 കിലോഗ്രാം അയലയിലുമാണ് ഫോർമാലിൻ ചേർത്തിരുന്നത്. ഇതര സംസ്ഥാനത്ത് നിന്ന് തിരൂരിലെത്തിയ വണ്ടിയിൽ നിന്നാണ് മീൻ പിടിച്ചെടുത്തത്. മൊബൈൽ ലാബിൽ പരിശോധിച്ചതോടെ ഫോർമാലിൻ സാന്നിധ്യം തിരിച്ചറിയുകയായിരുന്നു. ട്രോളിംഗ് നിരോധനമുള്ള സമയമായതിനാൽ തമിഴ്നാട്ടിൽ നിന്ന് ഇത്തരം മത്സ്യം ഇവിടെ എത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരായ MN Shamsiya, Sumin Jose, fisheries extension officer Muhammad Sajeer, നഗരസഭാ health supervisor Jeevan Raj, health inspector K Sajitha, P Vipin എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Tirur.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.